പിണറായിക്ക് അദ്ദേഹത്തെ കുടുംബത്തെ രക്ഷിക്കണം. കേരളത്തിലെ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലായ്മ ചെയ്താലും എന്നെയും എന്റെ കുടുംബത്തെയും രക്ഷിക്കൂ, നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു മുഖ്യമന്ത്രി ഇരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ബിജെപിക്ക് ഒരു MLA പോലും ഇല്ലാത്ത സംസ്ഥാനത്ത് ബിജെപിയുടെ ഒരു മുഖ്യമന്ത്രി, എന്തൊരു അത്ഭുതമാണ്, എന്തൊരു അത്ഭുതം. ഒരു MLA ഇല്ലാത്തൊരു സംസ്ഥാനത്ത് ഇന്ത്യയിലെ ഇതര BJP മുഖ്യമന്ത്രിമാർക്ക് എങ്ങനെ BJPയെ സഹായിക്കാനുള്ള നിലപാട്, കേന്ദ്ര ഗവൺമെന്റിനെതിരെ സഹായിക്കാനുള്ള നിലപാടെടുക്കുന്ന മുഖ്യമന്ത്രിമാരോടൊപ്പം ഒരു MLA പോലും ഇല്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി നിൽക്കുകയാണ്. അവിടത്തേക്കെത്തി കേരളം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വയം രക്ഷക്കപ്പുറം ഈ കണ്ണൂരിൽ ഈ പറഞ്ഞുകൊണ്ട്, നിങ്ങൾ കണ്ണൂരിലെ പത്രപ്രവർത്തകനാണല്ലോ, 600ഓളം സഖാക്കൾ രക്തസാക്ഷിത്വം കേരളത്തിൽ വഹിച്ചിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ധീര രക്തസാക്ഷികളായ 600ഓളം സഖാക്കളുണ്ട്. അതിലെ മഹാഭൂരിപക്ഷവും ഈ കണ്ണൂരിന്റെ മണ്ണില. ആ കുടുംബങ്ങളിവിടെ ഉണ്ട്. കണ്ണൂരിന്റെ മണ്ണിൽ രക്തസാക്ഷികളായ സഖാക്കളുടെ കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ പോരാടിയത് ഈ ഫാസിസത്തിനെതിരെയാ, ഈ വർഗീയതക്കെതിരെയാ, ഈ BJPക്കെതിരെയാ, ഈ RSSനെതിരെയാണ്. ആ കുടുംബങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.